സൺഡേ എല്ലാവർക്കും ഹോളിഡേ ആണെങ്കിൽ എനിക്ക് വർക്കിംഗ് ഡേ ആണ് കേട്ടോ. വേറെ ഒന്നുമില്ല, ഇന്ന് ക്ലാസ്സുള്ള ദിവസമാണ്. സോ രാവിലെ നേരത്തെ കാലത്ത് എണീറ്റ് ആദ്യം ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്തു. പിന്നെ നേരെ നമ്മുടെ അങ്കത്തട്ടിലേക്ക് ഇറങ്ങി അങ്കം തുടങ്ങി. ചോറ് വെച്ചു, കറി വെച്ചില്ല. കാരണം കറി മീനായിരുന്നു. മീൻ കൊണ്ടുവരാൻ അച്ഛൻ പറഞ്ഞു. ഞാൻ പോകുന്ന ടൈം ആയപ്പോഴത്തേന് മീൻ കിട്ടിയില്ല. സോ ചോറ് വെച്ച് ദോശ ഉണ്ടാക്കി, ഉപ്പേരി ഉണ്ടാക്കി, ദോശയ്ക്ക് ചമ്മന്തി ഉണ്ടാക്കി. അങ്ങനെ അല്ലറ ചില്ലറ പണികളൊക്കെ കഴിച്ചിട്ട് ഞാൻ പിന്നെ ബസ് കാത്തിക്കാൻ വേണ്ടി പോയി. ഇന്ന് ഞാൻ പോകുന്ന സമയമായപ്പോഴത്തേനും മക്കൾ എണീറ്റുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു കണക്കിന് അവർ ആ സമയത്ത് എണീക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ചിലപ്പോൾ കരയും. അവർ എന്നുദ്ദേശിച്ചത് എൻ്റെ കുഞ്ഞിക്കിളിയാട്ടോ. മൂത്ത ആൾ കുഴപ്പമില്ല, അവന് പറഞ്ഞാൽ മനസ്സിലാവും. അതുകൊണ്ട് അവൻ വല്ലാണ്ട് കരയാൻ നിൽക്കില്ല. പക്ഷേ ചെറിയ ആൾ ഭയങ്കരമായിട്ട് കരയും. അപ്പോൾ പിന്നെ കണ്ടിറങ്ങുമ്പോൾ നമുക്കൊരു വിഷമമാണ് കേട്ടോ. അവൻ ഉറങ്ങുകയാണെങ്കിൽ പിന്നെ എന്നെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, എണീറ്റാൽ അമ്മൻ്റെ അടുത്ത് അവൻ ഓക്കെ ആകും. അങ്ങനെ നമ്മുടെ സ്വന്തം കെ കെ ബിയിലൂടെ ഞാൻ കുറ്റിപ്പുറത്തെത്തി. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക് നേരെ പോയി. അവിടെ ഇതേ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴേക്കും എൻ്റെ ഫ്രണ്ട്സ് വന്നു. എൻ്റെ ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ എൻ്റെ കൂടെ പഠിക്കുന്നവരാണെങ്കിലും അവർ എൻ്റെ സബ്ജക്റ്റ് അല്ല കേട്ടോ, അവർ വേറെ സബ്ജക്റ്റുള്ള ആളുകളാണ്. പക്ഷേ ഞങ്ങൾ കട്ട ചങ്സാണ് മക്കളെ. അവരില്ലെങ്കിൽ ഞാൻ ട്രെയിനിൽ പോലും കയറില്ല, അറിയോ? വേറെ ഒന്നുമില്ല, ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്, അറിയൂല, ഭയങ്കര പേടിയാണ് ഒറ്റയ്ക്ക് ട്രെയിനിൽ പോകാൻ. അങ്ങനെ ഇതേ നമ്മൾ ഒടുവിൽ കോളേജിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. കോളേജിൻ്റെ മുന്നിലെത്താനായിട്ടില്ല, ഇനി കയറി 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 അങ്ങോട്ടൊരു പോക്കുണ്ട് മക്കളെ. സത്യം പറയുകയാണെങ്കിൽ കയറ്റം കയറുമ്പോണ്ടല്ലോ വല്ലാണ്ട് ക്ഷീണിക്കൂട്ടോ, ഭയങ്കര ക്ഷീണമാണ്. പിന്നെ അവിടെ കോളേജിലെത്തി ക്യാൻറ്റീനിൽ ഒരു ചായ കുടിച്ചാലേ നമുക്ക് എനർജി ബൂസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങൾ എത്തുന്ന സമയത്ത് കൂടുതലും അവിടെ ക്യാൻറ്റീൻ തുറന്നിട്ടുണ്ടാവില്ല, കാരണം ഞങ്ങൾ വളരെ നേരത്തെ അവിടെ എത്താറുണ്ട്. ഞാൻ ഈ കാണിച്ച ഭാഗം തന്നെ എന്താ കാണിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട കേട്ടോ. അത് വേറെ വേറെ ഭാഗങ്ങളാണ്, അതായത് ഞങ്ങൾ കയറിപ്പോകുന്ന വേറെ വേറെ ഭാഗങ്ങളാണ്. അങ്ങനെ ഒടുവിൽ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താറായതിൻ്റെ സന്തോഷത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറയണമെങ്കിൽ ഈ നടത്തത്തിൻ്റെ ഇടയിൽ കോളേജിൻ്റെ ഒരു ഭാഗം കാണുമ്പോഴുള്ളൊരു സന്തോഷം ചില്ലറൊന്നുമല്ല എൻ്റെ മക്കളെ. കാരണം അത്രയും കയറി പോകാനുണ്ടേ. പിന്നെ ഇത് സ്റ്റെപ്പും കയറാട്ടോ. ഒരു ദിവസം ഞാൻ ലേറ്റായിട്ട് സ്റ്റെപ്പ് കയറി. സ്റ്റെപ്പ് കയറിയതേ എനിക്ക് ഓർമ്മയുള്ളൂ സ്റ്റെപ്പിനേക്കാൾ നല്ലത്. ഇതെന്താ പട്ടികളുടെ സൗണ്ട്? ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ എന്നെക്കാളും അലമ്പ് സൗണ്ട് ഇവർ ഉണ്ടാക്കുകയാണ് കേട്ടോ, ശബ്ദമലിനീകരണം. ആ അങ്ങനെ കോളേജ് എത്തിയിട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി. പക്ഷേ സങ്കടമായി, ക്യാൻറ്റീൻ തുറന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ക്യാൻറ്റീൻ്റെ മുന്നിൽ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ എൻ്റെ കുറച്ച് പട്ടിഷോവും കൂടെ ഇട്ട്. അങ്ങനെ നമ്മുടെ ക്യാൻറ്റീനത്തെ കാക്ക വന്നു, ചായ കുടിച്ചു. ചായ കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് മഞ്ജുഷ വരുന്നത്. അവൾ പറഞ്ഞു എൻ്റെ കൂടെ നീ ഇരുന്ന് ചായ കുടിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കൂട്ടുകാരികളെ നമ്മൾ സങ്കടപ്പെടുത്താൻ പാടില്ലല്ലോ. അങ്ങനെ അവൾക്ക് വേണ്ടി ഞാൻ വീണ്ടും ഒരു ചായ കുടിച്ച് അങ്ങനെ ഞങ്ങൾ ക്ലാസ്സിലെത്തി. ക്ലാസ്സിലെത്തിയപ്പോൾ ക്ലാസ്സിൽ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. എനിക്കും അവൾക്കും ഫോട്ടോസും വീഡിയോസും എടുക്കാനൊരു ഭ്രാന്താണ് കേട്ടോ. അവൾക്കും ഇഷ്ടമാണ് ഫോട്ടോസ് എടുക്കാൻ, എനിക്കും ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോസ് എടുത്തു, സെൽഫി എടുത്തിട്ട് അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞു. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡിൻ്റെ ടൈമായി. ഈ ഭക്ഷണമൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മുടെ സ്കൂൾ അതുപോലെ കോളേജ് കാലഘട്ടമൊക്കെ ആയിട്ട് ഓർമ്മ വരുന്നത്. ഇത് വേറൊരു വൈബ്. അങ്ങനെ കോഴി കോഴിമുട്ട, ചമ്മന്തി, ബീട്രൂട്ട് ഉപ്പേരി, തക്കാളിക്കറി. എൻ്റെ പൊന്നു മക്കളെ, തക്കാളിക്കറിയോടുള്ള പ്രണയം എനിക്കിന്നും അവസാനിച്ചിട്ടില്ല. എന്തൊരു ടേസ്റ്റാണെന്ന് അറിയോ, ഭയങ്കര ഇഷ്ടമാണോ, ഭയങ്കര ഇഷ്ടമാണ് തക്കാളി കറി. അങ്ങനെ ഭക്ഷണത്തിൻ്റെ ശേഷം പിന്നെ ഞങ്ങൾ വാചകമടിയിലേക്ക് ഇരുന്നു. അതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ.
അതെ, ഇതെൻ്റെ സാജിദ, എൻ്റെ ഫ്രണ്ട് തന്ന ബുക്കാണ് കേട്ടോ എനിക്ക്. എൻ്റെ നല്ല ഫ്രണ്ടാണ് സാജിദ. ആൾ ഭയങ്കര അടിപൊളിയാണ്. അവൾ എഴുതിയൊരു ബുക്കാണിത്. അപ്പോൾ എല്ലാവരും ഇത് വാങ്ങി വായിക്കണേ, നല്ല ബുക്കാണ്. അങ്ങനെ ആളതെനിക്ക് ഗിഫ്റ്റൊക്കെ തന്നിട്ടാണ് ആൾ പോയത് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ആഴ്ചയിൽ ഒരു ദിവസമേ കാണുന്നുള്ളെങ്കിലും നല്ല രസമാട്ടോ. ക്ലാസ് ആവട്ടെ ഫ്രണ്ട്സ് ആകട്ടെ, പല ഏജിലുള്ള ആളുകളാണ്, പക്ഷേ നല്ല വൈബാണ് ക്ലാസ്സിൽ. ഇനി താഴേക്ക് ഇറങ്ങണമെന്നോ ഛേ താഴേക്ക് ഇറങ്ങണമല്ലോ എന്നുള്ള സങ്കടം ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതില്ല. കാരണം താഴേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരുടെ കൂടെ ഇങ്ങനെ സംസാരിച്ച് ഇറങ്ങുമ്പോൾ നമ്മളൊന്നും അറിയില്ല കേട്ടോ. ഈ പോ ഇറങ്ങുന്ന വഴിയോ അല്ലെങ്കിൽ കയറ്റത്തിൻ്റെ അത്ര പ്രശ്നമല്ലേ ഇറക്കം. കയറി വരുമ്പോൾ എങ്ങനെയെങ്കിലും അവിടെ എത്തിയാൽ മതിയെന്ന്. പക്ഷേ ഇറങ്ങി പോകുമ്പോൾ അങ്ങനെയല്ല കേട്ടോ. ഇവരുടെ കൂടെ സംസാരിച്ച് നമ്മളങ്ങോട്ട് അറിയാണ്ട് താഴോട്ടെത്തും. നിലത്തേക്ക് വീണാൽ സൈഡിലൂടെ നിലത്തേക്ക് വീണാൽ അതിലേറെ താഴോട്ടെത്തും. അത് വേറെ കഥ. അങ്ങനെ ഞങ്ങൾ ഇന്നിപ്പോൾ ഒന്ന് സ്റ്റെപ്പൊക്കെ ഒന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ കുറച്ച് പ്രശ്നമായിട്ട് എനിക്ക് തോന്നി. എനിക്കല്ല എല്ലാവർക്കും തോന്നി. കാരണം നമ്മൾ പെട്ടെന്ന് കിതക്കുന്ന പോലെ തോന്നും. പക്ഷേ നമ്മൾ ആ മറ്റേ വഴിയുണ്ടല്ലോ, അങ്ങനെ വരുമ്പോൾ വലിയ സീനായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. തിരിച്ചു വരുമ്പോൾ ഞാൻ ബസ്സിനാട്ടോ വന്നത്. അങ്ങനെ നേരെ വളാഞ്ചേരി ബസ്സിനേറി, വളാഞ്ചേരി സ്റ്റാൻഡിൽ നേരെ കുറ്റിപ്പുറം ബസ്സിനേറി, കുറ്റിപ്പുറത്ത് നേരെ കടകശ്ശേരി ബസ്സിനേറി, അങ്ങനെ നമ്മുടെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ എൻ്റെ അജുമോൻ്റെ ഒരു നോട്ടം, ഇത്ര നേരം എവിടെയായിരുന്നു എന്നുള്ളൊരു ഭാവത്തിലൊരു നോട്ടോ നോക്കി അവന്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാലും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ടാറ്റാ.